അതിശ്രേഷ്ഠമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ വിശുദ്ധ പകൽക്കാലം നമുക്കൊരുമിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും കർത്താവിനെ സ്തുതിക്കുവാനും അവൻ്റെ വലിയ കൃപകളെ വർണ്ണിപ്പാനുമൊക്കെ ദൈവം നമ്മെ സഹായിച്ചല്ലോ. നന്ദിയോടുകൂടെ കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. തിരുവചന ധ്യാനത്തിന് ആധാരമായി യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഒൻപത് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ളതായ ഭാഗങ്ങൾ ഈ സമയത്ത് നമുക്ക് വായിക്കാം. Joshua chapter one verse from one to nine.
യഹോവ നൂറിൻ്റെ മകനായി മോശയുടെ ശുശ്രൂഷകനായ യോശുവയോട് അരുളി ചെയ്തത്, എൻ്റെ ദാസനായ മോശ മരിച്ചു. ആകയാൽ നീയും ഈ ജനമൊക്കെയും പുറപ്പെട്ട് യോർദാനക്കരെ ഞാൻ ഇസ്രായേൽ മക്കൾക്ക് കൊടുക്കുന്ന ദേശത്തേക്ക് കടന്നു പോകുവിൻ. നിങ്ങളുടെ ഉള്ളങ്കാൽ ചവിട്ടുന്ന സ്ഥലമൊക്കെയും ഞാൻ മോശയോട് കൽപ്പിച്ചതുപോലെ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. മരുഭൂമിയും ലെബാനോനും തുടങ്ങി ഫ്രാത്ത് എന്ന മഹാനദി വരെയും ഹിത്യരുടെ ദേശമൊക്കെയും പടിഞ്ഞാറ് മഹാസമുദ്രം വരെയും നിങ്ങളുടെ അതിരായിരിക്കും. നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. ഞാൻ മോശയുടെ കൂടെ ഇരുന്നതുപോലെ നിന്നോട് കൂടെയും ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കാം. ഞാൻ അവർക്ക് കൊടുക്കുമെന്ന് അവരുടെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശം നീ ഈ ജനത്തിന് അവകാശമായി വിഭാഗിക്കും. എൻ്റെ ദാസനായ മോശ നിന്നോട് കൽപ്പിച്ചിട്ടുള്ള ന്യായപ്രമാണം ഒക്കെയും അനുസരിച്ച് നടക്കേണ്ടതിന് നല്ല ഉറപ്പും ധൈര്യമുള്ളവനായി മാത്രം ഇരിക്കാം. ചിലയിടത്തൊക്കെയും നീ ശുഭമായിരിക്കേണ്ടതിന് അത് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. അതിൽ എഴുതിയിരിക്കുന്നത് പോലെയൊക്കെയും പ്രമാണിച്ച് നടക്കേണ്ടതിന് നീ രാവും പകലും അത് ധ്യാനിച്ചു കൊണ്ടിരിക്കണം. എന്നാൽ നിന്റെ പ്രവൃത്തി സാധിക്കും, നീ കൃതാർത്ഥനായും ഇരിക്കും. നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കാം. ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ.
കർത്താവിൻ്റെ പരിശുദ്ധ വചനത്തിനായിട്ട് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. വളരെ അധികം ചരിത്രപരമായ പ്രാധാന്യമുള്ള ക്രിസ്തീയ ജീവിത ചരിത്രത്തിൽ, ആധ്യാത്മിക ചരിത്രത്തിൽ ഒരിക്കലും ഒഴിവാക്കാൻ കഴിയാത്ത വളരെ ശക്തമായ ദൈവവചനത്തിൻ്റെ ഭാഗമാണ് നമുക്ക് വായിപ്പാനായിട്ടിടയായത്. ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേലിനെ ദൈവം തന്നെ നയിക്കുന്ന ഒരു പിക്ചറാണ് നമുക്ക് ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതിന്നും തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്.
നാം ഓർക്കണം, ദൈവത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ദൈവം ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ദൈവം തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ആ തെരഞ്ഞെടുപ്പിനെ അംഗീകരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നതായ തൻ്റെ ജനത്തെ അവരുടെ പൂർണ്ണമായ റെസ്പോൺസിബിലിറ്റി ദൈവം ഏറ്റെടുക്കുന്നു എന്നുള്ള സവിശേഷമായ ഒരനുഭവം നമുക്ക് അവരുടെ ചരിത്രത്തിൽ കാണാൻ കഴിയും. Praise God. അതൊരു ഒരു ഒരു കാരണവശാലും അതിൽ നിന്ന് വിട്ടൊഴിയാതെ ദൈവം അവരെ നിഴല് പോലെ പിന്തുടരുന്നു എന്നുള്ളതല്ലെങ്കിൽ അവൻ്റെ പ്രസൻസ് അവരുടെ മധ്യേ വസിച്ചുകൊണ്ട് അവരെ നടത്തുന്ന വലിയ ഒരു സവിശേഷത. പുതിയ നിയമത്തിലേക്ക് നാം വരുമ്പോഴും ഈ സവിശേഷതയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പഴയ നിയമത്തെക്കാൾ അധികമായിട്ടുള്ളതായ വളരെ ക്ലോസർ എന്നുള്ള പദത്തേക്കാൾ അധികമായി ഇൻറ്റിമസി എന്ന് പറയാൻ കഴിയും. കൂടുതൽ ഇൻറ്റിമേറ്റായി ദൈവം തൻ്റെ ജനത്തോട് ഇടപെട്ട് കൂടെ നിൽക്കുന്നു. ഇൻറ്റിമേറ്റ് എന്ന് പറയുമ്പോൾ അതൊരു വലിയ ഡീപ്പറായിട്ടുള്ള പദമാണ്. അതിനൊരുപാട് അർത്ഥതലങ്ങളുണ്ട്. നമ്മോട് കൂടെ ഇരുന്നു കൊണ്ട് എല്ലാം അറിഞ്ഞ് നമ്മൾ പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് നമ്മുടെ കാര്യങ്ങൾ അറിയുന്ന ഒരു മീനിങ് അതിനകത്തുണ്ട്. ഹല്ലേലൂയ. ഒന്നുകൂടെ പറയട്ടെ, നമ്മൾ പറയുന്നതിനേക്കാളും പ്രാർത്ഥിക്കുന്നതിനേക്കാളും അധികമായ കാര്യങ്ങളെ അബ്സോർബ് ചെയ്ത് മനസ്സിലാക്കുന്നതായ കൈൻഡായി നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്ന, ഹല്ലേലൂയ, കൈൻഡ്നെസ്സോടുകൂടെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു ഇൻറ്റിമസി ഈ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലുണ്ട്. ഹല്ലേലൂയ. നമുക്ക് ഈ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഭൗമികമായിട്ടുള്ള ഒരുപാട് ധാരാളം ബന്ധങ്ങളുണ്ട്. Husband wife relationship, parents children their relationship, friends relationship, ഇങ്ങനെ ധാരാളം വിധത്തിലുള്ളതായ ബന്ധങ്ങളുണ്ട്. പക്ഷേ ദൈവം വിഭാവനം ചെയ്തിരിക്കുന്നതായ ആ കരുതൽ, സ്നേഹം, കമ്പാഷൻ എന്നുള്ളത് ഈ ബന്ധങ്ങളിലൊന്നും നമുക്ക് കാണാൻ കഴിയത്തില്ല. അത് വളരെ ടെസ്റ്റഡ് ആയിട്ടുള്ള, പ്രൂവൺ ആയിട്ടുള്ളതായ ബന്ധങ്ങളാണ്. കാരണം ഈ ബന്ധങ്ങളെല്ലാം ഒലച്ചിൽ വരും. ഹല്ലേലൂയ. അത് ഇൻഡിവിജ്വലായിട്ടുള്ള, that always depend upon the individual's intention and wish. ഒരു വ്യക്തികളുടെ അവരുടെ മനസ്സിലുള്ള താല്പര്യമനുസരിച്ചും അതുപോലെ അവരുടെ ആഗ്രഹമനുസരിച്ചുമായിരിക്കും ആ ഇൻറ്റിമേറ്റ് ആ റിലേഷൻഷിപ്പ് മുമ്പോട്ട് പോകുന്നത്.
എന്നാൽ ദൈവവുമായിട്ടുള്ളതായ നമ്മുടെ ഇൻറ്റിമസിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അതിനകത്ത് എപ്പോഴും kind nature. In nature we can see the kindness of God. Hallelujah. അത് നമ്മുടെ ജീവിതത്തെ എല്ലായ്പ്പോഴും താങ്ങി നിർത്താൻ പര്യാപ്തമായിട്ടുള്ളതാണ്. ഒരു വ്യക്തിയെ തന്നെ ഒന്ന് പിടിച്ചു നിർത്തണമെങ്കിൽ, വീഴാൻ പോകുന്ന ഒരു വ്യക്തി വ്യത്യസ്തമായ കാലാവസ്ഥ അല്ലെങ്കിൽ സാഹചര്യങ്ങളിലൂടെ പോകുന്ന ഒരു വ്യക്തിയെ ഒന്ന് താങ്ങി നിർത്തണമെങ്കിൽ അതിനകത്ത് എന്തുണ്ടായിരിക്കണം? കൈൻഡ്നെസ്, കമ്പാഷൻ, ഇതിൻ്റെ ഒരു നേച്ചർ ആ രീതിയിൽ നിന്നെങ്കിലേ നമുക്ക് മറ്റൊരാൾക്ക് തണലാകാൻ പറ്റൂ, അല്ലേ? പക്ഷേ മനുഷ്യരിൽ ഒരിക്കലും നമുക്കതിൻ്റെ പൂർണ്ണത കണ്ടെത്താൻ കഴിയില്ല. എന്നാൽ അത് ദൈവത്തിൽ മാത്രമാണ് കണ്ടെത്താൻ കഴിയുന്നത്. അപ്പോൾ ഇസ്രായേൽ ജനത്തെ നിഴലുപോലെ പിന്തുടർന്നതായ ദൈവത്തിന് എപ്പോഴും ഈ ഒരു ഐസിലാണ്, ഈ ഒരു കണ്ണിലാണ് ദൈവം തൻ്റെ ജനത്തെ കണ്ടത്. Glory be to God. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. അതൊരു വലിയ അനുഗ്രഹമല്ലേ? ദൈവത്തോടൊപ്പമുള്ളതായ നമ്മുടെ ബന്ധം നാം വളരെ ശക്തമായി നിലനിർത്തുമ്പോൾ ദൈവം നമ്മെ നോക്കുന്നത് കരുണയുള്ള കണ്ണുകൾ കൊണ്ടാണ് എന്നുള്ളത് എത്രയോ ആശ്വാസം പകരുന്ന കാര്യമാണ് ഈ പ്രഭാതത്തിൽ. ഹല്ലേലൂയ. നാം മനസ് നാം നമ്മുടെ മനസ്സിനോട് തന്നെ പറയണം, അവൻ എന്നെ കരുണയോടെ നോക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെ ഒരു പാട്ടുണ്ട്, കരുണ നിറഞ്ഞ കണ്ണുള്ളോനവൻ തൻ ജനത്തിൻ കരച്ചിൽ പാടിയേ. നോക്കണം, തൻ്റെ ജനത്തിൻ്റെ കരച്ചില് കരളലിഞ്ഞിട്ട് കേൾക്കാൻ കാതുള്ളവൻ വെറുതെ കേൾക്കുകയല്ല, ആ കരച്ചിലിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ അവൻ്റെ കരളലിയുന്ന കൈൻഡ്നെസ് ആണ്. കമന റിബല. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ ഈ ആഴ്ചത്തേക്കുള്ള മെസ്സേജിനെ കുറിച്ച് വളരെ വളരെ ഒരാശയം തന്നതിൽ നിന്ന് ചിന്തിക്കുകയായിരുന്നു. പക്ഷെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്നലെ വൈകിട്ട് പറഞ്ഞു, ഇന്ന് നിൻ്റെ പ്രസംഗമൊന്നും വേണ്ട, ഇന്ന് ഞാൻ എൻ്റെ ജനത്തോട് വളരെ ഇൻറ്റിമേറ്റായിട്ട് സംസാരിക്കാൻ പോവുകയാണ്. ഞാൻ അവരുടെ മധ്യത്തിൽ ചില പ്രവർത്തികൾ ചെയ്യാൻ പോകുകയാണ്. എനിക്കവരെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അവരുടെ മനസ്സിനെ ഉണർത്തിച്ച് കൂടെയുണ്ടെന്ന് ഓർമ്മപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ധൈര്യമായിട്ട് മുൻപോട്ട് പോവുക എന്ന് പറയേണ്ടതുണ്ട് എന്നുള്ള ഒറ്റ ആലോചനയുടെ മുൻപിലാണ് ഇന്ന് നിങ്ങളുടെ മുൻപിൽ വിത്തൗട്ട് എനി സെർമൺ ഞാനിവിടെ നിലനിൽക്കുന്നത് നിൽക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിന് വേണ്ടിയാണ്. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. അപ്പോൾ തൻ്റെ ജനത്തിൻ്റെ കരച്ചിൽ ഹല്ലേലൂയ. കരളലിഞ്ഞ് കേൾക്കുന്നവൻ, കേൾക്കുമ്പോൾ തന്നെ കരളലിയുന്നവൻ. ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിൻ്റെ തൻ്റെ ജനത്തോടുള്ള സ്നേഹത്തിൻ്റെ ആഴം, അതിൻ്റെ ഡെപ്ത് മനസ്സിലാക്കണം. Glory be to God. ഇന്ന് പകൽക്കാലം ദൈവ പൈതലേ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെയും വിഷയങ്ങളെയും അതിൻ്റെ ചുറ്റുപാടുകളെ ആകമാനമായി മനസ്സിലാക്കിക്കൊണ്ട് നിന്റെ കരച്ചിലിൻ്റെ ശബ്ദം അവൻ കേട്ട് അനങ്ങാപ്പാറയെ പോലെ മിണ്ടാതെ നിൽക്കുകയല്ല. ഹല്ലേലൂയ. പിന്നെയോ അവൻ്റെ കരളലിഞ്ഞിട്ടുണ്ട്, അവൻ്റെ കരളലിഞ്ഞിട്ടുണ്ട്. നിന്റെ വിഷയത്തിൻ്റെ നടുവിലേക്ക് അവൻ ഇറങ്ങി വന്ന് നിശ്ചയമായും പ്രവർത്തിക്കും. ആമേൻ പറയുക, വിശ്വസിക്കുക, അവൻ പ്രവർത്തിച്ചിരിക്കും. Hallelujah. Glory be to God. അങ്ങനാണ് ദൈവം തൻ്റെ ജനത്തെ മുൻപോട്ട് നടത്തിയത്. ഹല്ലേലൂയ. ദൈവത്തിന് കൃത്യമായ പ്ലാനുകളുണ്ട്. ഇന്ന് പകൽക്കാലം ഓർക്ക്, ഈ ആലയത്തിനകത്തേക്ക് കടന്നു വന്നിരിക്കുന്ന ദൈവ പൈതൽ വെറുതെ ഇങ്ങ് കയറി വന്നതല്ല. ഹല്ലേലൂയ. വഴിയെ പോയൊരു വഴിപോക്കനെ പോലെ ഒരു ശബ്ദമോ ആരവമോ കേട്ടിട്ട് കയറി വന്നതല്ല. പിന്നെയോ ദൈവം കൊണ്ടുവന്നതാണ്. ദൈവത്തിൻ്റെ മകൾ മകൻ എന്ന പേരോടെ അവൻ ചൂസ് ചെയ്ത് ഹല്ലേലൂയ അവൻ നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവന് നിങ്ങളെക്കുറിച്ച് വളരെ ശ്രദ്ധയുണ്ട്. ഇന്ന് പറയണം, മനസ്സിനോട് പറയണം, ഹല്ലേലൂയ, എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ച് വളരെ വളരെ ശ്രദ്ധയുണ്ട്. എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ച് വളരെ ശ്രദ്ധയുണ്ടെന്ന് പറഞ്ഞാട്ടെ. എൻ്റെ ദൈവത്തിന്, ഞാനും നിങ്ങളും ഒരുമിച്ച് ശുശ്രൂഷയിൽ ഭാഗമാകുകയാണ്, എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ച് ശ്രദ്ധയുണ്ട്. ഹല്ലേലൂയ. മറ്റാരുടെയും കണ്ണെൻ്റെ മേൽ പതിഞ്ഞില്ലെങ്കിലും, ഒരു ഫോൺ കോളിൽ വിളിച്ച് ധൈര്യപ്പെടുത്തിയില്ലെങ്കിലും, ഹല്ലേലൂയ സ്തോത്രം, സന്ദർശിച്ച് ഹല്ലേലൂയ നല്ല വാക്കുകൾ പറഞ്ഞില്ലെങ്കിലും, ഇന്ന് പകൽക്കാലം ദൈവ പൈതൽ ധൈര്യപ്പെടണം. അവന് നിന്നെക്കുറിച്ച് കൃത്യമായ ശ്രദ്ധയുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. അത് വെറുതെ അലംഭാവത്തോടുള്ള ശ്രദ്ധയല്ല, പിന്നെയോ കരുതലോടെ കരുണയോടെയുള്ള ശ്രദ്ധയാണ് എന്ന് ഇന്നൊരു പകൽക്കാലം ഓർത്ത് കർത്താവിനെ ആരാധിക്കട്ടെ. ഈ ഇസ്രായേൽ ജനത്തെ നടത്താൻ, തൻ്റെ ജനത്തെ നടത്താൻ ഒരു നായകനെ വേണമെന്ന് ദൈവം ആഗ്രഹിച്ചപ്പോൾ ദൈവം അതിനെ പാകപ്പെടുത്തി ഹല്ലേലൂയ കൊണ്ടുവരികയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ലീഡർഷിപ്പ് ടാക്ടിക്സ് സെക്കുലർ ഫീൽഡിൽ നോക്കിയാലും സ്പിരിച്വൽ ഫീൽഡിൽ നോക്കിയാലും മോശയോളം വരികയില്ല. അത്രമാത്രം ഹിഡൻ ടാക്ടിക്സ് അതിനകത്ത് അടങ്ങിയിരിപ്പുണ്ട്. അപ്പോൾ ഇത്രയും വലിയ പഠനം ശരിയാണ്, വെസ്റ്റേൺ കൾച്ചറിൽ മരിക്കുന്നിടം വരെയും ഒരാൾ സ്റ്റുഡൻ്റ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഒരു ഇൻ്റലക്ച്വൽസിൻ്റെ മധ്യത്തിൽ നിലനിൽക്കുന്നുണ്ട്. എന്നും സ്റ്റുഡൻറ്റ്, തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ള അപ്പച്ചനും ആരോഗ്യമുണ്ടെങ്കിൽ ഒരു പുസ്തകം വാങ്ങിച്ച് വായിക്കും. അവരെപ്പോഴും ഇന്നോവേറ്റീവായിട്ടുള്ള കാലഘട്ടത്തിനനുസരിച്ചുള്ള ചിന്തകളിലൂടെ അവർ പോകുന്നവരാണ്. എന്നാൽ തുടർമാനമായ പഠനം ലഭിച്ച വേദപണ്ഡിതന്മാർ പറയുന്ന നാൽപ്പത് വർഷത്തെ സ്പെഷ്യൽ കോച്ചിങ്ങാണ് മോശയ്ക്ക് അനദർ ഫോർട്ടി ഇയർ ജനത്തെ നടത്താൻ ദൈവം കൊടുത്തത്. സ്പെഷ്യൽ കോച്ചിങ് അല്ലാതുള്ള നാൽപ്പത് വർഷത്തെ കോച്ച്, ആദ്യത്തെ നാൽപ്പത് വർഷം സ്പിരിച്വൽ കോറിൽ നിന്നുകൊണ്ട് അവനെ അഭ്യസിപ്പിക്കുന്നത് another forty year, all together eighty years. നോക്കണം, ദൈവജനത്തെ ദൈവികമായി പരിപാലിപ്പിക്കുവാൻ, അവരെ ലക്ഷ്യസ്ഥാനത്തേക്ക് കൊണ്ടെത്തിക്കുവാൻ, ഗ്ലോറി ബി ടു ഗോഡ്, ലക്ഷ്യസ്ഥാനത്ത് അവരെ കൊണ്ടെത്തിക്കുവാൻ ദൈവത്തിൻ്റെ ശ്രദ്ധ എത്രമാത്രമാണ്. ഹല്ലേലൂയ. നമ്മളെ ടീച്ച് ചെയ്ത് നമ്മെ നടത്താൻ അതിൻ്റെ ഒരു പുതിയ വേർഷനാണ്, ന്യൂ ടെസ്റ്റ്മെന്റ് വേർഷനാണ് പരിശുദ്ധാത്മാവിൻ്റെ ആ നടത്തിപ്പെന്ന് പറയുന്നത്. ഫിസിക്കൽ ബോഡിയിൽ ആരും വന്ന് നമ്മളെ ലീഡ് ചെയ്യുന്നില്ലെങ്കിലും ഹല്ലേലൂയ, ഇൻവിസിബിൾ ആയിട്ടുള്ളതായ ഹോളി പ്രസൻസ് എപ്പോഴും നമ്മുടെ മധ്യേ നിന്ന് നമ്മെ ലീഡ് ചെയ്യുകയാണ്. അപ്പം ദൈവത്തിൻ്റെ കരുതൽ, അവർ ഡെസ്റ്റിനിയിലെത്തണം. അവർ ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭത്തിലും ദൈവത്തിൻ്റെ കരുതൽ അനുഭവിക്കണം എന്നുള്ള ദൈവത്തിൻ്റെ ശ്രദ്ധ എത്ര വലുതാണ്. ഹല്ലേലൂയ. ഇവിടുത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഭാരപ്പെടരുത്. നല്ലൊരു സ്കൂള് ലഭിച്ചില്ല. ഇന്ന് അനേകരും ഓ സ്തോത്രം കുഞ്ഞുങ്ങളുടെ ഫ്യൂച്ചറിനെ കരിയറിനെ ഓർത്ത് പ്രാർത്ഥ പ്രാർത്ഥിക്കുന്നവരും അതിൽ ആവലാതിപ്പെടുന്നവരുമാണ്. അത് തെറ്റില്ല, ആവലാതിപ്പെടണം, നാം പ്രാർത്ഥിക്കണം. പക്ഷെ ഒരു കാര്യം അതിനും അപ്പുറത്തായിട്ട് നിങ്ങളെ ആത്മാവിൽ പ്രബോധിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന് ശ്രദ്ധയുണ്ട്. നിന്റെ ആവലാതികൾക്ക് മറുപടി തന്ന് ഹല്ലേലൂയ ലഭിക്കാത്ത വിദ്യാഭ്യാസം, ലഭിക്കാത്ത സ്ഥാപനങ്ങൾ, എഡ്യൂക്കേഷണൽ സ്ഥാപനങ്ങളിൽ ഹല്ലേലൂയ കടന്ന് ചെല്ലുവാനുള്ളതായ അവസരങ്ങളൊക്കെ ദൈവത്തിന് നമുക്ക് വേണ്ടി ചെയ്യാൻ കഴിയും. നിഷേധിക്കപ്പെട്ട അവസരങ്ങൾ, കൊട്ടിയടയ്ക്കപ്പെട്ട വാതിലുകൾ ദൈവ പൈതലേ നിനക്ക് മുൻപിൽ തുറന്നു വരും. ഉടമാറബൽഖമനഘടകസ്യ യെശയ്യാ പ്രവാചകൻ, യിരെമ്യാ പ്രവാചകനിലൂടെ ദൈവം ജനത്തിന് വേണ്ടി പറയുന്നു, ഞാൻ നിനക്ക് മുൻപായി ഇരുമ്പ് താമ്രവാതിലുകളെ ഞാൻ നിനക്ക് മുൻപിൽ തുറക്കും.
തുറക്കാത്ത വാതിലുകൾ നിനക്ക് മുൻപിൽ തുറക്കും. ഇന്ന് കൊട്ടിയടയ്ക്കപ്പെട്ടു എന്ന് പറയുന്ന വാതിലുകളെ കണ്ട് ദൈവ പൈതൽ നിരാശപ്പെടരുത്. ഈ പകൽ ആത്മാവ് സഭയോട് പറയുകയാണ്, ബലപ്പെടുക. ആരും തുറക്കാത്ത, ആർക്കും തുറക്കാൻ കഴിയാത്ത വാതിലുകൾ നിനക്ക് വേണ്ടി തുറക്കാൻ, നിനക്ക് വേണ്ടി തുറക്കാൻ അവന് കഴിയും, അവന് കഴിയും, അവന് താല്പര്യമുണ്ട്, അവന് താല്പര്യമുണ്ട്. Glory be to God. റബൽ ഖമനഗസ്യാന. അതുകൊണ്ട് അടയ്ക്കപ്പെട്ട, അടഞ്ഞു കിടക്കുന്ന വാതിലിനെ കണ്ട് നിരാശപ്പെടണ്ട, ഉണർന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാവുക. ഹല്ലേലൂയ. അടഞ്ഞ വാതിലിനെ കണ്ട് നിരാശപ്പെടണ്ട. നിന്റെ ജീവിത സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്താൻ അവനൊരു നിമിഷം മതി. ഓ റബൽ ഖമനഗസ്യ. കഴിഞ്ഞ ദിവസം ഈ വഴി ചർച്ച് ശരിയാക്കി കഴിഞ്ഞ് അതിനായിട്ട് വരുന്നവർ നിന്നൊരു ഒന്ന് ഒന്ന് പ്രാർത്ഥിച്ചാണ് പിരിയുന്നത്. ഈ ശുശ്രൂഷയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവാത്മാവ് ഒരു വെളിപ്പാടെന്നെ കാണിച്ചു. ആ വെളിപ്പാട് ഇവിടെയും ആവർത്തിച്ച് പറയുവാൻ എൻ്റെ ഉള്ളിൽ പ്രേരണ തരുന്നു. ഒരു വാഹനം, ഒരപൂർവമായ വെളിപ്പാടായിരുന്നു അത്. ഒരു വാഹനം നീ കാത്തു നിൽക്കുകയാണ്. അത് വളരെ പിക്ചറിസ്റ്റിക്കായിട്ട് എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. ആ വാഹനം പക്ഷെ നിന്നെ മുമ്പിൽ നിർത്തിയില്ല. വിഷാദിച്ചിനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് നിൽക്കുന്ന അനുഭവം. ഈ വാഹനം മുൻപോട്ട് പോയി, കുറച്ച് മുൻപോട്ട് പോയി. ദൈവാത്മാവെന്നെ കാണിച്ചത്, ആ വ്യക്തി നിരാശപ്പെട്ട് നിൽക്കുമ്പോൾ ആരുടെയും പ്രേരണയില്ലാതെ അദൃശ്യ ശക്തിയുടെ നിയന്ത്രണത്താൽ ഈ വാഹനം തിരിഞ്ഞ് ടേൺ ചെയ്ത് യു ടേൺ എടുത്ത് തിരിഞ്ഞു വന്ന് ഇയാളിൻ്റെ അടുക്കൽ വന്ന് ആ വണ്ടി നിർത്തുന്നു. ഓ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് പറയുന്നു, കയറിയിരിക്കൂ. റബൽ ഖനഗസി ആദ്യമാണെങ്കിൽ കയറിയിരിക്കണമായിരുന്നു. എന്നാൽ രണ്ടാമത് ഞാൻ ശ്രദ്ധിച്ചു, ആ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നുള്ളതായ ആ ആജ്ഞ ബഹുമാനത്തോടെ കയറിയിരിക്കൂ എന്ന് പറയുന്നു. അവിടെ ഒരു വെൽക്കമിങ് ഡിഫറൻ്റ് വേയിലായിരുന്നു. നിർത്താതെ പോയതും അടയ്ക്കപ്പെട്ടതും റബൽഖന ശലതുരക്ഷമനഗസ്യാല ഹല്ലേലൂയ സ്തോത്രം, നിന്റെ കയറ്റായത് പോയത് ഹല്ലേലൂയ സ്തോത്രം നിനക്ക് വേണ്ടി തിരിച്ചു കൊണ്ടുവരുവാൻ, അത് തിരിച്ച് നിന്റെ അടുക്കൽ കൊണ്ട് നിർത്തിക്കുവാൻ കഴിയുന്ന ദൈവമാണ്. അവൻ്റെ കൃപയുടെ വ്യാപാര ശക്തിയാണ് ഇന്ന് ഈ ആലയത്തിൽ വ്യാപരിച്ച് ചലിക്കുന്നതെന്ന് ദൈവമക്കൾ ഓർത്ത് ധൈര്യപ്പെടട്ടെ. ആത്മാവിൽ ബലപ്പെടട്ടെ, ബലപ്പെടട്ടെ, ആത്മാവിൽ ബലപ്പെടട്ടെ. ചില നിമിഷങ്ങൾ ആത്മാവിൽ ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. ആലോചനയുടെ മുമ്പിൽ ദൈവത്തെ ഒന്ന് ആരാധിച്ചാട്ടെ.
അധികാരമുള്ള നാമത്തില് റീബല പക്ഷബല ഘടക രഗധന അടമാ രഗതൽ ഘടക ജുലകരകസ്യാല ഓ ശ്യാമൽ ഘടകർ ഖനാദര ഘടകസ്യാല. യേശുവിന്റെ നാമത്തില് ഈ ദൂതിന്മേൽ വ്യാപരിക്കേണ്ട വിടുതലുകൾ സംഭവിക്കട്ടെ കർത്താവേ. ലുബർ ഖമനാദര ഘടനാസ്യാല. യേശുവിന്റെ അധികാരമുള്ള നാമത്തില് നിർത്താതെ പോയ വാഹനങ്ങള്, അടച്ച വാതിലുകള്, കുമർബല ശലാദര യേശുവിന്റെ നാമത്തില് തന്റെ ജനത്തിന്റെ മുൻപിൽ തുറക്കപ്പെടട്ടെ. ജുഡബൽ ഖമന ദീപൽ ശമന സൈതമനഹസ്യാല. Oh glory be to God. അർത്ഥൽ വൈഡമനഹസ്യാല. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അർത്ഥൽ വൈഡ പ്രൗഢ രകടകസ്യ. ദൈവമക്കളത് പ്രാർത്ഥിച്ച് ചില കാര്യങ്ങൾ കൺഫേം ചെയ്യുന്ന പകലാണിന്ന്. അർത്ഥൽ വൈഡകരഹസ്യ, എനിക്ക് വേണ്ടി വാഹനം തിരിഞ്ഞു വരുന്നു. പ്രാർത്ഥിക്കുക, പ്രവചിക്കുക, ആത്മാവിൽ പ്രവചിച്ചു പറയുക, എനിക്ക് വേണ്ടി നിർത്താതെ പോയ വാഹനം, അടഞ്ഞ വാതിലുകൾ എനിക്ക് വേണ്ടി തുറക്കുന്നു. കമലോ ശലാബരാഖനാദര ജൂഡൽ കൗഡബരഹസ്യാല. Glory be to God, glory be to God, glory be to God, glory be to God. Thank you Lord, thank you Lord, thank you Lord. പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അൽബർ ഖലകസ്യ, നീ പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ആത്മാവിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിഷയത്തെ ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ഈ പകൽ അധികാരത്തോടെ പ്രാർത്ഥിക്കട്ടെ. നിന്റെ പൈതലിന് വേണ്ടി അടയ്ക്കപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസ് കാലബൽഖനകസ്യ, അതിനെ ഓർത്ത് നീ നിരാശപ്പെടണ്ട. എന്നാൽ ശ്രേഷ്ഠമായ വാതിലുകൾ നിനക്ക് മുൻപിൽ തുറന്നു വരും. നീ അത് കണ്ണുകൊണ്ട് കാണും. നീ ദൈവത്തെ സ്തുതിക്കുവാനിടയായി തീരും. ഈ പകൽ ആത്മാവ് പ്രവചിക്കുകയാണ്. കറതൽ കടജോലി ബൽഖലനാദിയ അർത്ഥാന്തര വൈഡപ്രൗഢേ വൈരക്കാല വേദകട്ടി അർത്ഥന്തര ഘടക സൈഡമനകസ്യാല. തടസ്സങ്ങളായി നിൽക്കുന്ന വെല്ലുവിളികള്, പോരുകള്, പോരാട്ടങ്ങള് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അതിന്റെ വെല്ലുവിളികളെ ശാസിക്കുന്നു, ഭത്സിക്കുന്നു, ജയമെടുക്കുകയാണ്. കുടുംബങ്ങളെ മുന്നോട്ട് വിടത്തില്ലെന്നും ആ സന്തോഷം അനുഭവിക്കത്തില്ലെന്നും അനുവദിക്കത്തില്ലെന്നും വാദിക്കുന്ന വെല്ലുവിളികള് ഈ പകൽ ആത്മനിയോഗത്തില് അതിന്റെ തായ്വേരുകളെ അറുക്കുകയാണ് യേശുവിന്റെ നാമത്തിൽ. ജുഡൽ കൗഡ ബാലപക്ഷ മൗഡബാല രേഖധാര ജൂഡകത്തി വേദൽ ഘടക രകൽ ഘടക ജഗൽഖാന ജൈനജാല. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഈ പകൽ ദൈവസഭ തന്റെ ജനത്തെ എംപവർ ചെയ്തുകൊണ്ട് ദൈവാത്മ സാന്നിധ്യം ഇറങ്ങി വന്നിരിക്കുന്നു. തന്റെ ജനത്തിന്റെ കരച്ചില് ഹല്ലേലൂയ കരളലിഞ്ഞുകൊണ്ട് കേട്ടുകൊണ്ട് മറുപടി നൽകുന്ന ദൈവകൃപയുടെ ചലനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ചൂടാരബഖമനഹസ്യാല. Glory, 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 glory. ദൈവപ്രവൃത്തി നടക്കട്ടെ. ഉടാരവക്ഷാല ബൗഡവൽഖനാസിയ. ദൈവപ്രവൃത്തി, ദൈവപ്രവൃത്തി, ദൈവപ്രവൃത്തി. The work of God, the hand of God is moving. ദൈവത്തിന്റെ കരം ചലിക്കാൻ തുടങ്ങുന്നു. ഉടാർഖാല ഷൈഡപാല വർഷസ്യ. Glory, glory, glory. അസാര ദൂരവക്ഷാല. ഹല്ലേലൂയ. സദാര വക്ഷാല ബൗഡ. അന്യഭാഷയിൽ ദൈവത്തെ സ്തുതിച്ചാട്ടെ. കറാത്തൽ ഘടകസ്യാല കർത്തന വൈഡപ്രൗഢ റീവൽ ചുടാര ഘടക സന്തരവേദി ധൈരപാല ഹൈസമാന ഹന്തൽ ഘടക. ഓ hallelujah, hallelujah, hallelujah. Glory, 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 glory. Thank you Lord, thank you Lord, thank you Jesus. Oh hallelujah, hallelujah. ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയേറിയ പ്രവൃത്തി അവൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദൈവമക്കൾ ധൈര്യപ്പെടട്ടെ, ദൈവമക്കൾ ധൈര്യപ്പെടട്ടെ. ഈ വചനത്തിന്റെ ആഴങ്ങളിലേക്ക് കയറുന്നില്ല. സഭയ്ക്ക് വേണ്ട ദൂത് ദൈവാത്മാവ് നൽകി തന്നിരിക്കുകയാണ്. യോശുവയോട് ദൈവം പറയുന്നു, നീ ഉറപ്പും ധൈര്യവുമുള്ളവനായി മാത്രമിരിക്ക. ഹല്ലേലൂയ. കാരണം ദൈവമാണ് റെസ്പോൺസിബിലിറ്റി എടുത്തിരിക്കുന്നത്. ദൈവം നിന്റെ ഉത്തരവാദിത്വം ദൈവം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്ന് പകല് അലച്ചിലും സങ്കടവും എല്ലാം മാറ്റി ദൈവത്തെ ഒന്ന് സ്തുതിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്താട്ട് എന്നെക്കുറിച്ചുള്ള എൻ്റെ ഉത്തരവാദിത്വം എൻ്റെ കർത്താവ് ഏറ്റെടുത്തിരിക്കുകയാണ്. എൻ്റെ കർത്താവ് ഏറ്റെടുത്തിരിക്കുകയാണ്. ആഴത്തിലുള്ള ചില പ്രവചന വാക്ക് വചനങ്ങൾ ദൈവാത്മാവ് നൽകി തന്നിരിക്കുകയാണ്. നിഷേധിക്കപ്പെട്ടതിനെ മടക്കി തരുമെന്ന്, അടച്ച വാതിലുകൾ നിനക്ക് വേണ്ടി തുറക്കുമെന്ന്, നിർത്താതെ പോയ വാഹനം നിനക്ക് വേണ്ടി തിരിഞ്ഞു വരുമെന്ന്. യെസ്, യേശുവിൻ നാമത്തിൽ അതിൻ്റെ പൂർണ്ണതയോടെ ദൈവപ്രവർത്തികൾ വെളിപ്പെട്ടേ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധനെ നന്ദിയോടങ്ങയെ സ്തുതിക്കുന്നു. നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഉറപ്പും ധൈര്യവുമുള്ളവരായി തൻ്റെ ജനം ദൈവസന്നിധിയിൽ ബലപ്പെട്ടിരിക്കട്ടെ. നീ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ പോകുകയാണല്ലോ. യഹോവ നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുവാൻ പോകുന്നത്, ചെയ്യാൻ പോകുന്നത് നിങ്ങൾ കാണുവാൻ പോകുന്നു.
റാഷബാല ഹൗഡമാന ഹസ്തപ്രൗഢവൽഖനസിയാല അരാഥുല വൈഡവേരി ദുരന്ത ഖൗഡമനഹസ്യാതുര വക്ഷസ്യേലി റബൽഖാര വൗഡമാ റബത്തേരിയ സിതാര ഗക്ഷസ്യ. അന്യഭാഷയിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. ഓ ഷബാർഖല സ്യാതുര വക്ഷസ്യാല ഉഡാരബൽ കനകസ്യ. ഓ അന്യഭാഷ അവരെ ലഭിച്ചിട്ടില്ലാത്തവർ ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ഖലോറബൽ ഖവടാല വക്ഷാല അർത്ഥല വൗഡബല ഘടക രേതൽ ഘടക ജനാരഗന്ധ. ഓ ഖുൻമ രഖേ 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 ഉടര ഖൽവാര രാബര ദീപൽഖാര ദീപാഞ്ചാല ഹംബേരിയ. ഓ glory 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 glory. Oh hallelujah, hallelujah. കർത്താവെ, അങ്ങയുടെ വാത്സല്യ മക്കളെ ഓരോരുത്തരെയും ഇവിടെ ഇരിക്കുന്നതായ കർത്താവേ സ്തോത്രം. ഞങ്ങളുടെ കുഞ്ഞ് ലൂക്ക്മാര് രണ്ടുപേരും തുടങ്ങി എല്ലാവരെയും ഓരോരുത്തരെയും ആളാം പ്രതി അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ ദൈവപ്രവർത്തികൾ, വലിയ മിറക്കുലസ് ആയിട്ടുള്ള ദൈവിക വഴികൾ നിന്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നീ തുറക്കാൻ പോകുന്നതിനായി സ്തോത്രം. ദൈവസന്നിധിയിൽ ധൈര്യപ്പെട്ട്, ദൈവസന്നിധിയിൽ ബലപ്പെട്ട്, ദൈവത്തിൻ്റെ വചനം രാവും പകലും ധ്യാനിച്ച് വഴി വിട്ടിടത്തോട്ടോ വലത്തോട്ടോ മാറാതെ മുന്നേറുവാൻ ഓരോരുത്തരെയും നീ അവിടുന്ന് സഹായിച്ചാട്ട്. നിന്റെ പ്രവൃത്തികളെ കാണിച്ച് നിന്റെ മക്കളെ അനുഗ്രഹിക്കുവാൻ പോകുന്നതിനായി സ്തോത്രം, സ്തോത്രം. എല്ലാ മഹത്വവും അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. കരങ്ങൾ ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ സമയത്ത്.